എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു അതായത് പിക്ക് കാർഡ് റീഡിംഗ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ തിരഞ്ഞെടുക്കുക, അത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആയിരിക്കും. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു പിക്ചറാണ്, Knight of Wands energy connection. So പിക്ചറിൽ നോക്കിയിട്ട് ചൂസ് ചെയ്യുക. പൈൽ നമ്പർ വൺ, അതേപോലെ നമ്പർ ടു ഈ ഒരു പിക്ചറാണ്, ആൻഡ് ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു പിക്ചറാണ്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഏതാണ് നിങ്ങളിലേക്ക് നിങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ നമ്പർ വൺ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ്, നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ പൈൽ നമ്പർ വൺ നിങ്ങൾക്കുള്ള സന്ദേശം Chariot energy, Temperance, Devil. So നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ energy main theme Chariot, Temperance and Devil എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിങ്ങൾ ഉൾക്കൊണ്ടേണ്ടുന്ന ചില പാഠങ്ങളുണ്ട്. അത് നിങ്ങൾ ഉൾക്കൊണ്ട് ജീവിതം മുന്നോട്ടേക്ക് പോവുക. മറ്റുള്ളവരുടെ ലൈഫ് നിങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് നിയന്ത്രിക്കേണ്ടത് അത് നിങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്, അത് മറ്റുള്ളവരുടെ കയ്യിലല്ല. നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവരുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ ജീവിതം മുന്നോട്ടേക്ക് പോകില്ല എന്നുള്ളൊരു സന്ദേശമാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. മറ്റുള്ള ഒരാളുടെ കയ്യിലെ കളിപ്പാവയാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരാളെന്ന് പറയുന്നത് ആര് വേണമെങ്കിലും ആവാം. അതിപ്പോൾ നിങ്ങളുടെ പാരൻസ് ആയാലും നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ, കുടുംബജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, ഭാര്യ ഭർത്താവായിരിക്കും, നിങ്ങളുടെ ലവറായിരിക്കാം. ആര് തന്നെയായാലും നിങ്ങളെ നിയന്ത്രിക്കുന്നൊരു വ്യക്തി ഇവിടെ കാണുന്നുണ്ട്. നിയന്ത്രിക്കുക എന്നുള്ളതല്ലാതെ അത് വളരെ കുറഞ്ഞൊരു വാക്കാണ്. നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക, നിങ്ങളുടെ കടിഞ്ഞാണ് അവരുടെ കൈകളിൽ, അവരെന്താണോ തീരുമാനിക്കുന്നതാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇത് ഇവിടെ സൂചിപ്പിക്കുന്ന ആ ഒരു എനർജി. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു സന്തുലിതാവസ്ഥ, നമ്മളെല്ലാത്തിനും ഈ ലോകത്തിൽ തന്നെ ഈ ഒരു എക്കോസിസ്റ്റം എല്ലാത്തിനും ഒരു സന്തുലിതാവസ്ഥ നിലനിന്ന് പോയാൽ മാത്രമാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് നിലനിർത്തിയാൽ മാത്രമാണ് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രോസ്പെരിറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് ഇപ്പോൾ തീരുമാനിക്കുക. അതിർ വരമ്പുകൾ എവിടെയാണ്, അതിർ രേഖ, അതിർ വരമ്പ് എവിടെയാണ് ഇടേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ എന്തൊരു കാര്യത്തിനും ഒരു ഫിനിഷിംഗ് പോയിന്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ ചിലപ്പോൾ മലയാളത്തിൽ ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊക്കെ പറയും. അത് കണ്ടു കഴിഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും നമുക്കൊരു ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്. നമ്മൾ ചാണക്യതന്ത്രം എന്ന് പറയും.
അതായത് നമ്മൾ ഒരാളെ ഒരു എല്ലാ കാര്യത്തിനും നമ്മൾ ദയാലുക്കൾ അല്ലെങ്കിൽ കാരുണ്യം കാണിക്കണമെന്ന് പറയും. പക്ഷേ അർഹിക്കുന്നിടത്ത് കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് അതിനുള്ളൊരു ഫലം ഉണ്ടാവുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെപ്പോഴും അപമാനിക്കപ്പെടും, ഇൻസൾട്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്താലും നമുക്കൊരു വില ഉണ്ടാവാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇതിവിടെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളത് വീണ്ടും നിങ്ങളിലേക്ക് കൊണ്ടുവരാം. കാരണം ഇവിടുത്തെ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കൊരു ഒരു പേരും പ്രശസ്തിയും വളരെ വലിയൊരു പൊസിഷനിലേക്ക് എത്താനുള്ളതും ഒക്കെ നിങ്ങളെ അതിനുള്ളൊരു കഴിവൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനു വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുക, നിങ്ങൾ നിങ്ങളെ പാകപ്പെടുത്തുക ഇതൊന്നും ചെയ്യുന്നില്ല. ചിലപ്പോൾ ജോലിയായിരിക്കാം, മറ്റെന്തെങ്കിലും തരത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളായിരിക്കാം. പക്ഷേ ഇതിനൊന്നും വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് നിങ്ങളെക്കൊണ്ട് പറ്റില്ല എന്നുള്ളത്. ഈ ഒരു തോന്നലിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്ന ഈ ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ energy Knight of Wands energy, free spirited ആയിട്ടുള്ള ഒരു എനർജിയാണ് ശരിക്കും നിങ്ങളുടെ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഇൻട്രോവേർട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തീരുമാനങ്ങളെടുക്കാൻ ഉറപ്പില്ല, ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഫീലിംഗ് ഇതിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചൊന്നുകിൽ പല ആളുകളെ സംബന്ധിച്ച് ഇതൊരു വളർത്ത വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലാണ് നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള തീ, നിങ്ങൾ ഒരു ഫയർ എനർജി ആയിരുന്നു, നിങ്ങളുടെ ഉള്ളിലെ തീ അവർ അണച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ തീ അണച്ചു കളഞ്ഞാലും അതിൻ്റെ പൊട്ടും പൊടിയും അവിടെ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇനിയും ഊതി, നമ്മൾ പറയില്ലേ ഊതിക്കാച്ചിയ പൊന്നെന്ന് പറയുന്നത്, ഊതി വീണ്ടും ആ തീ നിങ്ങളിലേക്ക് കൊണ്ടുവരാം. ആ ഒരു ഫയർ എനർജി അത് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുകയും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ വൺ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത്. Thank you all for watching. ഇനി നമ്മൾ പൈൽ നമ്പർ ടു സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുള്ള, ഇനി പൈൽ നമ്പർ ടു നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു കാർഡാണ് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം, പൈൽ നമ്പർ ടു നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് കാർഡ് വന്നിട്ട് ജസ്റ്റിസ് എനർജിയാണ്. അതുപോലെ തന്നെ ത്രീ ഓഫ് സോർട്സ്, ലാസ്റ്റ് വന്നിട്ട് Queen of Cups energy connections. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസികമായിട്ട് സംഘർഷം കാര്യങ്ങളും അനുഭവിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ അതിജീവിച്ചിട്ട് ഒരു അതിജീവിത അതിജീവനത്തിൻ്റെ പാതയിലാണ് നിങ്ങളെങ്കിൽ ഈ പറയുന്നൊരു വ്യക്തി ആരാണോ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ദ്രോഹിക്കുകയോ ഹേർട്ട് ചെയ്യുകയോ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് അവരുടെ കർമ്മഫലം ലഭിക്കുന്നു എന്നുള്ളൊരു എനർജിയാണ്. ജസ്റ്റിസ് എനർജിയാണ്, കർമ്മയാണ്. ഇവിടെ ഒരു നെഗറ്റീവ് കർമ്മ കാണിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു എനർജിയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളെ മാനസികമായിട്ട് തകർക്കുക അല്ലെങ്കിൽ പലതരത്തിൽ നിങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ആ ഒരു വ്യക്തി ആ വ്യക്തിയുടെ കർമ്മഫലം ലഭിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ Queen of Cups energy connections ആണ്. ഫൈനലി നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു സമാധാനവും സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചൊരു ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് ഇതൊരു മെഡിറ്റേഷൻ ഫേസ് ആണ്, അല്ലെങ്കിൽ യോഗ മെഡിറ്റേഷൻ, നിർവാണ എനർജി കാണിക്കുന്നു. അതേപോലെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചൊരു ലെവലിലെ ആ ഒരു ആത്മീയതയിലേക്ക് നിങ്ങൾ പോകുന്നതാകാം. മനസ്സിനൊരു നിങ്ങൾ ഹീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് പലരെയും സംബന്ധിച്ച്. മനസ്സിനൊരു തൃപ്തിയും സമാധാനവും സ്വസ്ഥതയിലേക്ക് വരുന്നുള്ള ഒരു എനർജിയാണ്. Three of Swords energy connection situations ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ തുടക്കത്തിൻ്റെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ പലരും ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സംഘർഷം, ഹേർട്ടാകുക അല്ലെങ്കിൽ ഹേർട്ട് ബ്രേക്ക്, റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ബ്രോക്കൺ റിലേഷൻഷിപ്പാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ പേഴ്സ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലൊരു ബന്ധം, ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, ഡിവോഴ്സ് ആയിട്ടില്ല, അങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നവർ ഇനി മറ്റുള്ളവരുടെ ഉപദേശം മാനിച്ചിട്ട് ഈ റിലേഷൻഷിപ്പിൽ വീണ്ടും ചെന്ന് കയറുക എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷെ ചുറ്റുപാടുമുള്ള ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യല്ല ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവരോട് ഇനി നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉപദേശിക്കാൻ വരുന്ന ആളുകളോട് ഇതിങ്ങനെയല്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറയുക. അവർ വീണ്ടും വന്ന് നിങ്ങളെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളുടെ വളരെയധികം നെഗറ്റീവായിട്ട് ലോ വൈബാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി പോസിറ്റീവ് ആക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഒരു ആത്മീയമായിട്ടുള്ളൊരു എനർജി എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ Page of Wands energy situations ആണ്. അപ്പോൾ ലൈഫിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ് ഒക്കെ ആയിരിക്കും പൊതുവെ ആളുകൾ ഡള്ളാകുക, ഡിപ്രസ്ഡ് ആവുക, ആ ഒരു പ്രഷറിൽ, ആങ്സൈറ്റിയിൽ, സ്ട്രെസ്സിലൊക്കെ ഇരിക്കുന്ന സിറ്റുവേഷൻ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കുകയും നിങ്ങൾ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കുന്ന എലോൺ ഫീലിങ്ങിലേക്ക് വരികയും ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങളെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ അതിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക നിങ്ങളുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ അത് എളുപ്പമുള്ളൊരു കാര്യമല്ല, കുറച്ച് ക്രിയേറ്റീവ് ആവുക. അപ്പോൾ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹോബീസ്, പണ്ട് നിങ്ങൾ ഒത്തിരി ചെറുതായിരുന്ന സമയത്ത് ഒത്തിരി ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു പ്രത്യേക ഹോബി ഉണ്ടായിരിക്കാം, നിങ്ങളുടെ കഴിവുകൾ അത് വീണ്ടും പുനർ സൃഷ്ടിക്കുകയാണ്. വീണ്ടും അങ്ങനെയുള്ളൊരു ഹോബിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കുറച്ച് ഒരു ഒരു ഫീൽ ഗുഡ് തോന്നും നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു ഫീൽ ഗുഡ് നിങ്ങളിലേക്ക് വരുമ്പോൾ സ്ലോലി നിങ്ങൾ നിങ്ങളെ തന്നെ വീണ്ടെടുക്കുന്നു, നിങ്ങളുടെ ആത്മവിശ്വാസം തിരിച്ചെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു എനർജി ഓഫ് ജസ്റ്റിസ് എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലരും കേസ് കാര്യങ്ങളെ സംബന്ധിച്ചൊരു സിറ്റുവേഷൻസ് ലൈഫിലുണ്ടെങ്കിൽ അതിനെ ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കാതിരിക്കുക. കാരണം കേസ് കാര്യങ്ങളിലൊക്കെ വിജയസാധ്യതകൾ നിങ്ങൾ നിങ്ങൾക്കാണ് കാണിക്കുന്നത്. അപ്പം ലൈഫിലൊരു ബാലൻസ്, ഒരു റിട്രിബ്യൂഷൻ കർമ്മയാണ്. എന്തായാലും ന്യായത്തിനും നീതിക്കും നിരക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു നെഗറ്റീവ് ഇമോഷന് നിങ്ങൾ പുറത്ത് കടക്കുകയാണ്, നിങ്ങൾ കുറച്ചുകൂടി പ്രൗഡ് ഫീൽ ചെയ്യുകയാണ് നിങ്ങളെക്കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. Thank you for watching. ഇനി നമ്മൾ നമ്പർ ത്രീ, ഇപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്പർ ത്രീ ആണ് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ നിങ്ങൾക്കുള്ള സന്ദേശം number three, pile number three ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഫസ്റ്റ് കാർഡ് വന്നിട്ട് നയൻ ഓഫ് കപ്സ് എനർജി, അതേപോലെ തന്നെ Page of Pentacles and last card Two of Cups എനർജിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ആഗ്രഹ സബലീകരണത്തിൻ്റെ സമയമാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാം. നിങ്ങൾ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു ടൈം പീരീഡ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്താണോ ജീവിതത്തിൽ നേടാൻ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എനർജി മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ആദ്യം തന്നെ Nine of Cups energy connections ആണ്. ഇത് എന്താ പറയുക, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ എന്താ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു energy, Nine of Cups energy എന്ന് പറയുന്നത് ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്കൊരു സമ്മാനമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്നത് സന്തോഷമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ അടുത്ത കുറച്ച് നാളുകളായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. What you have been wishing for, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. കാരണം ഇവിടെ നമ്മളെപ്പോഴും നമ്മൾ പറയാറുള്ള കാര്യമാണ് നന്ദി പ്രകടിപ്പിക്കുക. അതിപ്പോൾ ആരോടും എന്തിനോടും എന്നില്ല, എന്തെങ്കിലും കൊച്ചു കാര്യങ്ങൾക്കാണെങ്കിൽ പോലും, ഇപ്പോൾ എല്ലാ ദിവസവും നന്ദി പറയുക എന്ന് പറയും. ഇപ്പോൾ നമ്മൾ ജേർണലിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പുസ്തകത്തിൽ എഴുതി വയ്ക്കും, നമ്മൾ ഇന്ന ദിവസം നിങ്ങളുടെ ലൈഫിൽ നടന്ന കുറച്ച് ഒരു മൂന്ന് നല്ല കാര്യം. ഇപ്പോൾ ചില ആളുകൾ വളരെ നെഗറ്റീവായിരിക്കും. അപ്പോൾ അവർക്ക് നല്ല കാര്യങ്ങളാണെങ്കിൽ പോലും കൊച്ചു കൊച്ചു കാര്യങ്ങളാകുമ്പോൾ അവർക്കത് വലിയ വിലയുണ്ടാവില്ല. നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ പോലും അതിന് നമ്മൾ പ്രാധാന്യം നൽകുക പ്രാധാന്യം നൽകുകയും അതിന് ആ ഒരു പ്രപഞ്ചശക്തിക്കോ അല്ലെങ്കിൽ ഇന്ന വ്യക്തികൾക്കോ എന്നുള്ള രീതിയിൽ നന്ദി പറയുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പേജ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി, സാമ്പത്തികമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു energy of page of pentacles energy എന്ന് പറയുന്നത് പുതിയൊരു, അതായത് പുതിയൊരു ഓപ്പർച്യൂണിറ്റി, അവസരം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്, സന്തോഷ വാർത്ത കേൾക്കുന്നു, നിങ്ങളുടെ ആഗ്രഹം, ആംബിഷൻ നിങ്ങൾക്ക് വളരെയധികം പുതിയ കണക്ഷൻസ് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ആ പുതിയ കണക്ഷൻ വഴി പുതിയ സാഹചര്യത്തിലേക്ക്, അതായത് പുതിയ ജോലിയിലേക്കോ മറ്റു സാഹചര്യത്തിലേക്കോ ആവുന്നതായിരിക്കാം. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പ്ലാൻസ് ഒക്കെ റിയാലിറ്റി ആയിട്ട് മാറുന്നതിൻ്റെ ഒരു തൃപ്തി. അതേപോലെ തന്നെ ടു ഓഫ് കപ്സ് എനർജിയാണ്. പുതിയ കണക്ഷൻസ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ അത് പലതരത്തിലുള്ള കണക്ഷൻസ് ആവും. എന്നും ലൈഫിൽ നിങ്ങളോട് കൂടെ നിങ്ങളുടെ സന്തത സഹചാരിയായിട്ട് മാറി തീരാവുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു സന്തത സഹചാരി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു പ്രണയം തന്നെ ആയിരിക്കണം എന്നില്ല, ഒരു പ്രണയവും ആകാം. അപ്പോൾ ലവേഴ്സ് എനർജി ആവാം ഇത്. അതല്ല എങ്കിൽ ഒരു സൗഹൃദം, ഒരു സോൾമേറ്റ് കണക്ഷൻ, എന്തിനും ഏതിനും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന അങ്ങനത്തെ തരത്തിലുള്ള ഒരു സോൾമേറ്റ് കണക്ഷൻ എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പെയർ, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു സോൾ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു റൊമാൻറ്റിക് പാർട്ട്ണർഷിപ്പ്, നല്ലൊരു സോൾ കണക്ഷൻ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്നു. അപ്പോൾ ചില ചില ആളുകൾക്കത് സോൾമേറ്റ് കണക്ഷൻ മാത്രമാവാം, മറ്റുള്ളവർ അതൊരു റൊമാൻറ്റിക് കണക്ഷനിലേക്കും കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും അങ്ങനത്തെ ഒരു ബന്ധം, അതായത് ഒരിക്കലും വിട്ടുമാ പോകാത്തൊരു സൗഹൃദമാണ്. ഫൂൾ എനർജിയാണ്. അപ്പോൾ ഈ പറയുന്ന സിറ്റുവേഷൻസ് ഒക്കെ പോസിറ്റീവാണ്. എന്നിരുന്നാലും നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫെയ്ത്താണ്, വിശ്വാസം. അത് നിങ്ങൾക്ക് നിങ്ങളോടുള്ള വിശ്വാസമാണെങ്കിലും ആ പ്രപഞ്ചശക്തിയോടുള്ള വിശ്വാസമാണെങ്കിലും faith is the most important thing. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളിൽ വിശ്വസിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും മുന്നേറാൻ പറ്റുന്നുള്ളൂ. ആ പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ പരിധിക്ക് അപ്പുറത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കൺട്രോളിന് അപ്പുറത്തുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കൺട്രോളിലുള്ളത് നിങ്ങൾ സ്വയം വിശ്വസിച്ച് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാം. നിങ്ങളുടെ പരിധിക്ക് അപ്പുറത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ ഒരു പ്രപഞ്ച ശക്തിയിൽ വിശ്വസിച്ചിട്ട് ഏറ്റെടുത്തിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി, ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ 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 വാല്യുബിൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് നിങ്ങളിലേക്ക് തരുന്നു എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.